മെസ്സേജിംഗ് ലോകത്തേക്ക് ഒരു പുതിയ എതിരാളി കൂടി എത്തിയിരിക്കുകയാണ്. എക്സിൽ പുതിയ പരീക്ഷണങ്ങൾ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി X Chat എന്ന ഡയറക്ട് മെസ്സേജിംഗ് സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ് Elon Musk. X Chat ഉപയോഗിക്കുന്നതിന് നിങ്ങളുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യേണ്ടതില്ല എന്നതാണ് ഇതിന്റെ സവിശേഷത. അതില്ലാതെ തന്നെ നിങ്ങൾക്ക് സന്ദേശം അയക്കൽ, ഓഡിയോ, വീഡിയോ ഫയൽ പങ്കിടൽ തുടങ്ങിയ എല്ലാം തന്നെ ഇതിൽ ചെയ്യാൻ കഴിയും. കൂടാതെ മെസ്സേജ് കണ്ട ശേഷം ഉടൻ ഓട്ടോമാറ്റിക് ഡിലീറ്റ് ആകുന്നതിനുള്ള വാനിഷ് മോഡും പുതിയ സംവിധാനത്തിന്റെ പ്രത്യേകതയാണ്. വേഗതയും സുരക്ഷയും ഉറപ്പുവരുത്തുന്ന പ്രോഗ്രാമിംഗ് ഭാഷയായ റസ്റ്റിനെ അടിസ്ഥാനമാക്കിയാണ് X Chat നിർമ്മിച്ചിരിക്കുന്നത് എന്ന് മസ്ക് പറയുന്നു. സുരക്ഷയ്ക്കായി ബിറ്റ്കോയിൻ പോലുള്ള ഒരു എൻക്രിപ്ഷൻ സംവിധാനവും ഇതിൽ ഉപയോഗിക്കുന്നു. വാട്സപ്പ്, ടെലഗ്രാം, ചൈനയുടെ വീചാറ്റ് തുടങ്ങിയ ആപ്പുകൾക്ക് പുതിയ ഫീച്ചർ വെല്ലുവിളി ആണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ X Chat ലഭ്യമായിരിക്കുന്നത് ബീറ്റ ഉപഭോക്താക്കൾക്ക് മാത്രമാണ്. ഇതുകൂടാതെ എക്സ് സബ്സ്ക്രിപ്ഷൻ ചെയ്തിട്ടുള്ളവർക്കും പുതിയ അപ്ഡേറ്റുകൾ ഉപയോഗിക്കാമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിനായി X app അപ്ഡേറ്റഡ് ആണെന്ന് ഉറപ്പുവരുത്തുക. അപ്ഡേറ്റഡ് പതിപ്പിൽ മാത്രമായിരിക്കും ചാറ്റ് റൂം സേവനങ്ങൾ ലഭ്യമാകുക.